നാലാം വാർഷികത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും ഒൻപത് വർഷമാണ് കടന്നുപോയത്. സർക്കാരിനെ വെല്ലുവിളിച്ചവരെല്ലാം നിശബ്ദരായി. കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളത്. നവകേരളം എന്ന സ്വപ്നത്തിലേക്ക് ഇനി ഏതാനും ചുവടുകൾ മാത്രമേയുള്ളൂവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും തുടരെയുള്ള ഒൻപത് വർഷങ്ങളാണ് നാം പിന്നിട്ടിരിക്കുന്നത്. ഈ സർക്കാർ വിചാരിച്ചാൽ ഒന്നും നടക്കില്ലെന്ന് വെല്ലുവിളിച്ചവരുണ്ടായിരുന്നു. അവരും നിശബ്ദരായി. കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള സുവ്യക്തമായ കാഴ്ചപ്പാടാണ്. നവകേരളമെന്ന സ്വപ്നത്തിലേക്ക് ഉറച്ച ചുവടുവെപ്പുകളോടെയാണ് നാം മുന്നേറുന്നത്.
സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, ആത്മവിശ്വാസത്തോടെ മൂന്നാം ഊഴം ഉറപ്പാണെന്ന മട്ടിലായിരുന്നോ നാലാം വാർഷികാഘോഷം?
നാലാം വാർഷികാഘോഷം കോഴിക്കോട് വലിയ ആഘോഷമായി തന്നെയാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നത്. അതേസമയം സുജയ ചോദിച്ചതുപോലെ മൂന്നാം ഊഴത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തെരഞ്ഞെടുപ്പൊന്നും ആയില്ലല്ലോ എന്നുള്ള തമാശ കലർന്ന മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതായാലും നേട്ടങ്ങളെല്ലാം കഴിഞ്ഞ ഒൻപത് വർഷത്തെ എല്ലാ നേട്ടങ്ങളും എണ്ണി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ആദ്യത്തെ നാൽപ്പത് മിനിറ്റ് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായത്. പിന്നീടാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. ചോദ്യത്തിന് മറുപടിയിൽ സമകാലീന രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ നാഷണൽ ഹൈവേയുടെ വിള്ളലും അതുപോലെ ഈ ദളിത് യുവതിക്ക് പോലീസ് സ്റ്റേഷനിൽ ഏൽക്കേണ്ടി വന്ന പീഡനവും അതുപോലെ Jenish Kumar M L A police സ്റ്റേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഈ വിഷയങ്ങൾക്കൊക്കെയും മുഖ്യമന്ത്രി മറുപടി പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ശേഷം കേക്ക് അടക്കം കട്ട് ചെയ്ത് മാധ്യമപ്രവർത്തകർക്ക് നൽകിയതിന് ശേഷമാണ് മുഖ്യമന്ത്രി പിരിഞ്ഞത്. ഏതായാലും വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഇന്ന് ഈ ആഘോഷ പരിപാടികളിൽ നിന്നെല്ലാം വ്യക്തമാവുന്നുണ്ട്.
ഓക്കെ ഓക്കെ കൂടുതൽ ചുവടുകൾ മുന്നോട്ടേക്ക് വെക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി അവസാനിപ്പിച്ചത്.
സുജയ.
നമുക്കും അപ്പോൾ കൂടുതൽ ചുവടുകൾ മുന്നോട്ട് വെക്കാനായി ഇന്നത്തേക്ക് അവസാനിപ്പിക്കാം.